ഹലോ ഗായ്സ്, വരൂ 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 ഗായ്സ്. രണ്ട് പേരുണ്ട്, ഒരാൾ ലൈക്കും തന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കാത്ത ആ ഒരാൾ ആരാന്ന് പറയൂ. മൂന്നാളുണ്ട്, രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. കമന്റുകളൊന്നുമില്ല. മൂന്ന് ലൈക്ക് ആയിട്ടുണ്ട്. മാഷാ അല്ലാ, ഇന്ന് വന്ന ആളെല്ലാം ലൈക്ക് അടിച്ചിട്ടുണ്ട്. മച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളെ സലീക്ക വന്നിട്ടുണ്ട്, കണ്ണൂരിന്റെ പുതിയ പിള. നാലാമതൊരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. സലീക്കന് എത്ര ദിവസം ബാക്കിയുണ്ട്? പെരുന്നാൾ വരെ അവിടെ ഉണ്ടാവുക? ഞാൻ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. നാലാളുണ്ട്, നാല് ലൈക്ക് ആയിട്ടുണ്ട്. ഓരോ മാസം കയ്യിലെണ്ണി വാങ്ങും അര ലക്ഷം. ഹാ, എന്തല്ല സലിക്ക? അത് എല്ലാം വിട്ട് നാട്ടിൽ വന്നാൽ എന്തുണ്ടടി മച്ചം? പൈസ മാത്രം കിന കണ്ട് പാർത്തിരണോ മണ്ണിൽ. തമ്പലേന് കണ്ടിട്ട് എത്തി നോക്കുന്നതായിരിക്കുമല്ലേ? അത് പറ. ആ, ഇതെപ്പോ എല്ലാം പെട്ടെന്നായിരുന്നോ? ഇന്നലെ വരെ നിങ്ങൾ വീട്ടിലല്ലേ ഉണ്ടായേ? എന്നാ പിന്നെ പെരുന്നാളിലും കഴിഞ്ഞിട്ട് വന്നാ പോരേന്ന്. ഏതായാലും ലീവിന് പോയതല്ലേ. അബുദാബി എവിടെയാ? മുസഫയിലാണോ? അബുദാബിയിലേ.
32 ആളാ, 32 ആള് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിലോ? 5 ലൈക്ക് ആയിട്ടുണ്ടേ. അതൊന്നും നോക്കണ്ട, അജ്ജ് വരുന്ന ആള് നാട്ടിലെത്തും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. 13 ആളുകളുണ്ട്. നിങ്ങളുടെ കമന്റ് ഇട്ടിട്ട് വേണം മറ്റേ തമ്പിലയിൽ. വേറെന്താ, എനിക്ക് സുഖല്ലേ എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ സുഖാണ്. അപ്പൊ നമ്മളെ സെലിക്ക തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാനും നീയും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. ഞാനിപ്പോ വരാന്ന് പറയണ്ട. ഓക്കെ. നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തു, അറിയാതെ ഇഷ്കന്റെ ബഹറായ അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവായി ഒരു ഗാഥ പൊന്നേ, നീ എന്റെ കൽബിലെ തീയാണ്, പൊള്ളുന്നൊരനുരാഗത്തീയാണ്. നീയും ഞാനും കണ്ട കിനാവിന്റെ. ഗായ്സ്, 14 പേരുണ്ടായിട്ട് ഒരാൾ പോലും കമന്റ് ഇടുന്നില്ലല്ലോ. എന്തു പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി?
എന്നാ പിന്നെ നിങ്ങൾ കമന്റ് ഇടൂല്ലെങ്കിൽ ഞാൻ ഉറങ്ങാം, അത് നല്ലത്. മഴവില്ലിൻ ചേലാണ്. കാർത്തിക്സ്, ആര് നീ? നമ്മളൊരു പാവം പിടിച്ച, എന്താ പറയുക, യൂട്യൂബർ. മനുഷ്യൻ എന്ന് പറയുന്നുണ്ട്. ആരുടെ കുളിസീനാന്ന് പറയുന്നുണ്ട്. വെറുതെ ഒരു തമ്പിട്ട് നോക്കിയതാ. എന്താ പറയാ, ആളുകൾക്ക് ആകർഷമുള്ളത് ഇടണമെന്നാണല്ലോ.